എനിക്ക് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും നേതാക്കന്മാരോട് പറയാനുള്ളത്, എടോ അറുപതിനായിരം വോട്ട് ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. ശ്രീമാൻ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു ഞാൻ. അപ്പോൾ എനിക്കറിയാം എന്താണ് നടന്നത്, തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം എങ്ങനെയായിരുന്നു, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ഞങ്ങൾ പാർട്ടി ചെയ്തത്. ഇതെല്ലാം സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള മറുപടിയുണ്ട്. നിങ്ങൾ ദയവായി ബഹളം വയ്ക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വർഷത്തിൽ മൂന്ന് തവണ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള വോട്ടർ പട്ടിക പരിഷ്കരിക്കാനുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. നേരത്തെ അത് ഒരു വർഷമായിരുന്നു. ആറ് മാസത്തിൽ കൂടുതൽ സ്ഥിരതാമസമുള്ള ഒരു സ്ഥലത്ത് ഏതൊരു പൗരനും, ഇന്ത്യയിലെ ഏതൊരു പൗരനും അവിടെ വോട്ട് ചേർക്കാവുന്നതാണ്. അങ്ങനെ വോട്ട് ചേർത്തവരെ കാണിച്ച് നിങ്ങൾ ഏതാനും ചില വോട്ടുകൾ, ഈ ജില്ലയുടെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഏതാനും ചില വോട്ടുകൾ തൃശ്ശൂരിൽ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ ആറ് മാസം മുമ്പ് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ താമസമാക്കിയ ഏതാനും വിരലിലെണ്ണാവുന്ന, ഞാൻ എല്ലാവരെയും എതിരാളികളെ മുഴുവൻ ചാലഞ്ച് ചെയ്യാണ്, വിരലിലെണ്ണാവുന്ന ഏതാനും വോട്ടുകൾ വെച്ചാണ് നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, യു ഡി എഫും എൽ ഡി എഫും. ഇതുപോലെ കോൺഗ്രസിലെ എം എൽ എമാർക്കും എം പിമാർക്കും സി പി എമ്മിലെ എം എൽ എമാർക്കും എം പിമാർക്കും ഒക്കെ ഇതുപോലെ പല സ്ഥലങ്ങളിൽ വോട്ടുണ്ട്. സുരേഷ് ഗോപി കഴിഞ്ഞ രണ്ട് വർഷമായി തെരഞ്ഞെടുപ്പിന് മുമ്പ്, പ്രത്യേകിച്ച് ഒരു വർഷം സമ്പൂർണ്ണമായിട്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അമിത്ഷാജി ഇവിടെ തേക്കിൻകാട് വന്ന സമയത്ത്, ആ സമയത്ത് തന്നെ ഞങ്ങളുടെ പാർട്ടി തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് നിശ്ചയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വീട് വാടകയ്ക്കെടുത്ത് ശ്രീമാൻ സുരേഷ് ഗോപിയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിൻ്റെ ഡ്രൈവറും സഹപ്രവർത്തകരും എല്ലാവരും ഇവിടെ തന്നെയായിരുന്നു ക്യാമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് യു ഡി എഫും എൽ ഡി എഫും പറഞ്ഞത് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വന്ന് തലകുത്തി മറിഞ്ഞാലും ഇവിടെ ജയിക്കില്ല എന്നുള്ളതായിരുന്നു. എഴുപത്തയ്യായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചത്. കേരളത്തിലെ ഒരു മന്ത്രി പറയുകയാണ് അറുപതിനായിരം വോട്ട് അദ്ദേഹം കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം, തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണമെന്ന്. എനിക്ക് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും നേതാക്കന്മാരോട് പറയാനുള്ളത്, എടോ അറുപതിനായിരം വോട്ട് ഒരു എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടി ഞങ്ങളിവിടെ അനധികൃതമായി ചേർക്കുമ്പോൾ നിങ്ങൾ എന്ത് കണ്ടിരിക്കുകയായിരുന്നു ഇവിടെ? നിങ്ങളൊക്കെ പോയി തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്. അറുപതിനായിരം കള്ള വോട്ട് ഞങ്ങളിവിടെ ചേർക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മും ഏറ്റവും വലിയ ജനപിന്തുണയുള്ള പാർട്ടി എന്ന് പറയുന്ന യു ഡി എഫിൻ്റെയും പ്രവർത്തകർക്ക് അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങി ചാവുന്നതാണ് നല്ലത്.
അല്ല കേസ് ഇതിലൊരു പ്രശ്നം, കേസ് ധൈര്യപൂർവ്വം പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രി സംസാരിക്കുന്നില്ല?
ഞാൻ പറയാ ചോദ്യമല്ല, ഇവിടെ എവിടെയാണ് എവിടെയാണ് അല്ല അദ്ദേഹം പറയേണ്ട ആവശ്യമില്ലെന്ന്, ഇറലവൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് അദ്ദേഹത്തോട് നിങ്ങൾ ചോദിക്കുന്നത്.
അല്ല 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 ഇത് ഇത് ഇറലവന്റ് അല്ല, ഇത് ഇറ- അല്ല അല്ല
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് നടത്തിയത് സുരേഷ് ഗോപി അല്ല, ഞങ്ങളാണ് തെരഞ്ഞെടുപ്പ്.
ധൈര്യപൂർവ്വം പറഞ്ഞതുപോലെ എന്തുകൊണ്ട് കേന്ദ്രമന്ത്രിക്ക് പറയാൻ കഴിയുന്നില്ല? അല്ലല്ല, ഈ തൃശ്ശൂർ
അല്ല, പറയട്ടെ പറയട്ടെ.
അങ്ങനെയാണെങ്കിൽ കേസിനോട് ചോദ്യം,
ഈ കന്യാസ്ത്രീമാർ.
ആ
പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടർമാരെന്ന് പറയുന്നു.
ആ ആര്
അങ്ങനെയാണെങ്കിൽ വീട്ടമ്മ അല്ല, താങ്കളെ പറഞ്ഞു പ്രവർത്തനത്തിന് വേണ്ടി വന്ന വോട്ടർമാർ ഇവിടെ ആറ് മാസമായിട്ടുണ്ടെന്ന്.
ആണ് ഇവിടെ താമസം? ആ
ഒരു വീട്ടമ്മ പറയുന്നു തന്റെ പേരിൽ തന്റെ വീട്ടിൽ അത് അത് അല്ലല്ല അല്ലല്ല അല്ലല്ല.
അതൊക്കെ സി പി എം പറയിപ്പിക്കുന്നതാണെന്ന്.